നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ട് ധ്രുവസ്തുതി. സങ്കടം ദേവഭൂദേവാദികളതു പങ്കജസംഭവനോടറിയിച്ചപ്പോൾ ശങ്കരനോടുണർത്തിച്ചിതു നാൻമുഖൻ ശങ്കരാദിപ്രമുഖന്മാരനന്തരം പാലാഴിപുക്കഖിലേശ്വരനോടു തൽക്കാല വിശേഷമുണർത്തിച്ചിതൊക്കവേ. കേട്ടു ജഗന്മയനായ നാരായണൻ പാട്ടമൊഴിച്ചവരോടരുളി ചെയ്താൻ. ഉത്താനപാദജനാം ധ്രുവനെന്നെയുണ്ടുൾത്താരിൽ വെച്ചു തപസ്സു ചെയ്തിടുന്നു. നിത്യമവൻ പ്രാണനെ പരമാത്മനി ചിത്തം തെളിഞ്ഞടക്കിയിടുക കാരണം പ്രാണനിരോധം ഭവിച്ചിതുലകിതിൽ പ്രാണികൾക്കിന്നിതു ഞാനൊഴിച്ചിടുവൻ. നൂനമൻപോടവനങ്ങു വേണ്ടും വരം ദാനവും ചെയ്തു തപസ്സൊഴിച്ചാലുടൻ തീരും ജഗൽ സങ്കടങ്ങൾ. അപ്പോൾ അതിനാരും ഭ്രമിയായിക ഞാനിന്നു പോകുന്നു. നിങ്ങളെല്ലാവരും ചെന്നങ്ങു സാദരം തങ്ങൾ തങ്ങൾക്കുള്ള വിടവാണിടുവിൻ. എന്നിതെല്ലാം അനുസൃത്യ നാരായണൻ നന്നായരുൾ ചെയ്തയച്ചാനവരെയും. വന്ദിച്ചു കൂപ്പി സ്തുതിച്ചു പോയാരവർ. ഇന്ദിരാവല്ലഭൻ താനഥ തൽക്ഷണേ പന്നഗാരാദികളസ്ഥനായ അഞ്ജസാ ചെന്നു മധുവനം പുക്കരുളിയിടിനാൻ. തന്നെക്കുറിച്ചു തപസ്സു ചെയ്തിടിന മന്നവനന്ദനൻ മുന്നിൽ നിൽക്കും വിധോ തന്നുള്ളിലും ജഗത്തിങ്കലും മായയായൊന്നായി നിറഞ്ഞു മറഞ്ഞിരിക്കും പരൻ മുന്നിൽ വന്നാവിർഭവിച്ചളവങ്ങുതാൻ മുന്നേ മനസ്സിലുറപ്പിച്ചിരുന്നതധ്യാനസ്വരൂപവും ഏറെ തെളിഞ്ഞുടൻ സാനന്ദമൊന്നായി വിളങ്ങി നിന്നു തുലോ. പ്രാണങ്ങളെ പരമാത്മനി ചേർത്തുകൊണ്ടാനന്ദമാത്മനിലീനനാം ബാലനും നാളസൂത്രാൽ പ്രണവാസന സംസ്ഥിതി മേളാലിഴിഞ്ഞു മൂലാധാര സംസ്ഥനായി ശ്വാസവേഗക്രമാലാശുമിഴികളും നാസികാഗ്രത്താൽ തുറന്നു തൻ മാനസേ കാണായ വിശ്വരൂപം ഗരുഡാസനം കാണായളവൾ എഴുന്നേറ്റതിസംഭ്രമാൽ വീണു നമസ്കരിച്ചാശു സഗൽഗതവാണികളാൽ സ്തുതിക്കാവതല്ലാഞ്ഞവൻ ക്ഷീണനായേറ്റം പലവുരു പിന്നെയും ക്ഷോണിയിൽ വീണു നമസ്കരിക്കും വിധോ. ദീനപരായണൻ താൻ അവൻ തന്നെ മാനസതാരിൽ പ്രകാശിച്ചരുളിനാൻ. തൽക്ഷണമർഭകന്നാശു വാഗ്വൈഭവശിക്ഷയായുള്ളുണർന്നുജ്വലിച്ചു തുലോം. തൽക്ഷമബുദ്ധ്യാ സഗൽഗതവാണിഭിരുൾക്കനിവുറ്റു രോമാഞ്ച സംയുക്തനായി ഹർഷാശ്രുധാരകളും തുടച്ചൂഴിയിൽ പുരുഷോത്തമനെ സ്തുതിച്ചാനുടനുടൻ വീണു നമസ്കരിച്ചു തുടങ്ങിയിടിനാൻ. ത്രാണനിപുണ ദാസോഹം തവ ഹരേ നാഥ നമസ്തേ നമസ്തേ നമോസ്തുതേ. പാഥോജലോചന പാഹി നമോസ്തുതേ. യാതൊരു നാഥനൻ ചേതോ മലിനമിപ്പോൾ ഒഴിച്ചാഹന്ത ബോധാഗ്രസംസ്ഥനായി പ്രീതനായി ഈരേഴു ലോകം നിറഞ്ഞതപ്പാഥോജപാദമജസ്രം നമോസ്തുതേ. സർവജഗൽക്കാരണാധാരഭൂത തൽ സർവോപരിസ്ഥിത സർവസാക്ഷീശ്വര സർവജഗൽപരിപാലനാധ്യക്ഷ ചിൽ സർവജഗദ്ഗുരോ നിത്യം നമോസ്തുതേ. വേദായ വേദാർത്ഥവേദസ്വരൂപായ വേദവിനോദവിരിഞ്ചനനായതേ വേദവേദാംഗപുരാണശാസ്ത്രാദ്യർത്ഥവേദാന്തവേദ്യായ സൂക്ഷ്മായതേ നമ. മായായവനികാച്ഛന്നനായി മേവിന മായാമയായതേ മായാപതേ ഹരേ. മായാഗുണത്രയഭേദമയ പ്രഭോ മായാവരാ പരമാത്മനേ തേ നമ. തോയാശയേ സൂര്യബിംബപ്രതിമേതി പ്രായായ തേ സകലാത്മനേ തേ നമ. ഭൂയഃ സകലൈകകാരണതേജസേ നീയേ ഗതി നിഖിലേശായ തേ നമ. നിത്യ നിരഞ്ജന നിഷ്കള നിർമ്മല നിത്സത്യസ്വരൂപ സനാതന സന്മയ ഭക്തപ്രിയ വരദാനൈകതൽപരാ ഭുക്തിമുക്തിപ്രദ നിത്യം നമോസ്തുതേ. യദ്യദനുകൃതകർമ്മഫലോദയ തത്തൽ സമാനഫലപ്രദ സർവഗ വിശ്വസ്വരൂപ വിശ്വാത്മാ വിശ്വാകൃതേ വിശ്വസ്യ സൂക്ഷ്മൈക തസ്മൈ നമോസ്തുതേ.
ഇത്തം നമസ്കരിച്ചും സ്തുതിച്ചും ബഹുഭക്ത്യാ നൃപാത്മജൻ താൻ തൊഴുതന്തികെ നിൽക്കുന്നവനുടെ സാധുപ്രഭാവവും ഭക്തിയും വിശ്വാസവും കണ്ടു സാമ്പ്രതം ചിത്തം തെളിഞ്ഞഖിലേശ്വരനച്യുതൻ മുക്തസ്മിതപൂർവമുറ്റരുളി ചെയ്തു. നിന്നുടെ ഭക്തി വിശ്വാസങ്ങൾ കാൺകയാൽ എന്നുള്ളമേറ്റം പ്രസാദിച്ചിതിന്നടോ. നിന്നിലതിശയ സ്നേഹവും മാനസേ വന്നു വേരൂന്നിപ്പടർന്നിതു കേവലം. വന്നാലുമിങ്ങു സുരുചിയാം അമ്മ താൻ ചൊന്നതെന്തൊന്നുണ്ണിയോടതുമൊക്കവേ ഞാൻ അറിഞ്ഞിടിനേനെന്നെ ഭജിച്ചു ഞാൻ ആനന്ദമോടനുകൂലനായാലഹോ. പിന്നെ അവളുടെ ഗർഭസ്ഥനായി നിന്നു മന്നിടത്തിങ്കൽ ജനിച്ചൊഴിഞ്ഞെന്നിയെ വന്നുകൂടാ നൃപരാസനം വാഴ്വതിനെന്നുമേ യോഗ്യമെന്നൊന്നവൾ ചൊന്നതും നന്നു നന്നെന്നതു കാരണം ഞാൻ തവ തന്നിതു 36,000 മന്നവനായ അഴകോടു ശത്രുക്കളുമെന്നിയേ വാഴ്ക നൃപാസനമെന്നതും. പിന്നെ മറ്റെന്തതല്ലാതെ കണ്ടാഗ്രഹം നിന്നുള്ളിലുള്ളതെല്ലാം തരുവൻ ദൃഢം നിർണയം എന്നരുൾ ചെയ്തുതു കേട്ടുടൻ നന്നായി തൊഴുതപേക്ഷിച്ചാൻ നൃപാത്മജൻ. എന്നിൽ തിരുവുള്ളമുണ്ടെങ്കിലുണ്ടെനിക്ക് ഒന്നിങ്ങനുഗ്രഹിക്കേണ്ടു ദയാനിധേ. നിത്യമനിത്യമെന്നുള്ള രാജ്യാദികൾക്കുൾത്താരിലങ്ങെനിക്കില്ലൊരത്യാഗ്രഹം. ഭക്ത്യാ ഭഗവൽപദസേവ ചെയ്തു ചെയ്തുത്തമന്മാരിൽ അത്യുത്തമനായഹം സർവലോകർക്കും സകല ലോകത്തിനും സർവദാ സർവകാലപ്രമാണത്തിനും സർവഗ്രഹാദികൾക്കും സർവസാക്ഷിയായി സർവലോകങ്ങളും കണ്ടുകണ്ടങ്ങനെ സർവോപരിസ്ഥിതനായി സർവകാലവും സർവജ്ഞനായി വാഴ്വതിനുള്ള അനുഗ്രഹം സർവേശനായ ഭവാനിന്നു നൽകുകിൽ സർവം ഫലിതമായി വന്നു മനോരഥം. സർവഭൂലോകപാലാത്മജനിങ്ങനെ സർവലോകാവനതൽപരനോടുടൻ ഗർവമൊഴിഞ്ഞപേക്ഷിച്ചളവാശു തൽ സർവമൗവണ്ണം വരികെന്നനുഗ്രഹം ചെയ്തു വരവും കൊടുത്തു ദയാവരൻ. കൈതവമെന്നിയേ താൻ മറഞ്ഞിടിനാൻ.
കൈതൊഴുതുള്ളിലാക്കി ഭഗവാനെയും പൈതൽ താൻ കൊണ്ടു നടന്നളവന്തരാ ചിന്തിച്ചിതാഹന്ത മോക്ഷമപേക്ഷിച്ചു സന്തതാനന്ദ സാധ്യം വരിച്ചീല ഞാൻ. ഭോഷത്വമായിതെനിക്കിതെന്നോടെഴുമീഷൽ പ്രസംഗ പശ്ചാത്താപയുക്തനായി പോകുന്നവൻ ചെന്നു രാജധാനീന്ദ്രമങ്ങാകുലം തീർന്നു പോവാൻ തുടങ്ങും വിധൗ. മാതൃകഠിനവാക്കേറ്റുപോയി വന്നതത് ഭ്രാതാവിലങ്ങതിവാത്സല്യചേതസ. സത്വരമുത്താനപാദജൻ ഏറ്റമത്യുത്തമന്മാരിൽ അത്യുത്തമനുത്തമൻ ചിത്തം തെളിഞ്ഞു തേരേറി പരിജനയുക്തനായി വന്നെതിരേറ്റുകൊണ്ടിടിനാൻ. വിശ്വാസമുൾക്കലർന്നുത്തമനെ പുണർന്നുൾ ഉൾച്ചേരുമാധിയും തീർത്തുകൊണ്ടാൻ ധ്രുവൻ. വിദ്രുതം തങ്ങളിരുവരുമൊത്തുചെന്നത്യരം അച്ഛനെ കണ്ടു കൈകൂപ്പിനാർ. ഭക്ത്യാതൊഴുതു നമസ്കരിച്ചന്തികെ നിൽക്കും തനയനെ കണ്ടു നൃപോത്തമൻ. വത്സയെ പിടിച്ചണച്ചാലിംഗനം ചെയ്തു ചിത്തം തെളിഞ്ഞു ഹർഷാശ്രുഗണങ്ങളാൽ പുത്രനഭിഷേകവും ചെയ്തിതപ്പൊഴുത് ഉത്തമനും തൊഴുതിയിടിനാനന്തികെ. ചെന്നു സുരുചിയെയും തൊഴുതിയിടിനാൻ. തന്നുട മാതാ സുനീതിയെയും മുതാ വന്ദിച്ചു വീണു നമസ്കരിച്ചിടിനാൻ. മന്ദേതരം അവളും പുണർന്നീടിനാൾ. നന്നായി വരികെന്നനുഗ്രഹിച്ചമ്മയും നന്ദനനെ പരിലാളിച്ചിതേറ്റവും. മന്നവനേറ്റം പ്രിയനായൊരുമിച്ചു നിന്നാൻ അനേകകാലം ധ്രുവനന്തികെ. പിന്നെ പിതാവ് അഭിഷേകവും ചെയ്തവൻ തന്നെ വാഴിച്ചു. വാർദ്ധക്യകാലേ മുതാ ചെന്നു തപോവനം പുക്കു നാരായണൻ തന്നെ സ്മരിച്ചു ഗതിയും വരുത്തിനാൻ. ധർമ്മേണ രാജ്യപരിപാലനം ചെയ്തു നിർമ്മലനാം ധ്രുവനും വിളങ്ങിയിടിനാൻ. സുന്ദരീ ശൈശുമാര പ്രജാനായക നന്ദന ഭൂമിയെ വേട്ടവൾ പെറ്റുടൻ കൽപ്പനും വത്സരനും രണ്ടു പുത്രന്മാരിപ്പാരിലേറ്റം പ്രസിദ്ധരായാർതുലവും. പിൽപ്പാടിടാ വായുപുത്രിയെ വേട്ടവൻ തൽപുത്രൻ ഉൽക്കലനും ജനിച്ചിടിനാൻ. വേട്ടതിൽ ഉത്തമൻ താൻ അതിൻ മുന്നമേ കാട്ടിൽ നായാട്ടിനായി പോയാനൊരു ദിനം മുഷ്കരനായോരു രക്ഷോവരനുമന്ന കാനനാന്തരത്തെങ്കൽ നിന്നെത്തിനാൻ. തത്ര രാത്രിഞ്ചരൻ തന്നോടെതിർത്തുടൻ യുദ്ധേ മരിച്ചുപോയാനവൻ.
യുദ്ധേ മരിച്ചുപോയാൻ അവൻ തന്നുടെ മാതാ മനോഹരിയായ സുരുചിയും നീതിമാൻ ആത്മജനെ തിരഞ്ഞിടുവാൻ പോയുടനാശു വൻകാടകം പുക്കിതു കായമുപേക്ഷിച്ചു ശോകാൽ നടക്കുമ്പോൾ കാട്ടുതീ വന്നു ചുഴന്നു വെന്താളവൾ. കേട്ടാനവസ്ഥകളെല്ലാം സുനീതിജൻ മാനമേറിയിടും ധ്രുവനതികോപേന സേനയാ സാകം പുറപ്പെട്ടു ചെന്നുടൻ വേഗാലളകാം ചുഴന്നു ചെറുത്തളവാഘോഷവാദ്യനാദൈരതിൽ നിന്നുടൻ തിക്കിത്തിരക്കി നിലവിളിച്ചാർത്തടുത്തൊക്കെ ചെറുത്തിതു യക്ഷരക്ഷോഗണം. 30,000 100,000-നും അപ്പുറത്തുള്ള പെരുമ്പടയൊക്കവേ ശക്തിയോടേറ്റുപൊരുതു ഭയങ്കരം. മുഷ്കരന്മാർ കലഹത്തിൽ നീങ്ങായ്കയാൽ ചത്തൊടുങ്ങിയിടിനാർ മിക്കതും അപ്പൊഴുതുൾത്തൂർന്ന കാരുണ്യമോടഖിലേശ്വരൻ വിശ്വംഭരൻ ഗരുഡോപരി വിദ്രുതമുച്ചൈസ്തരമായ ശംഖനാദത്തൊടും യുദ്ധം ഭയങ്കരമായി ചെയ്തു നിൽപ്പതിന്മധ്യേ തെളിഞ്ഞു വിളങ്ങിനാനീശ്വരൻ. മുക്തകിരീടവും കുണ്ടലശോഭയും സ്നിഗ്ധകടാക്ഷവും സുസ്മിതവക്ത്രവും ശ്രീവത്സവത്സവും കൗസ്തുഭരത്നവും ഗ്രീവാസുശോഭയും ഹംസദ്വയാഭയും തൃക്കൈകളും തിരുവാഭരണങ്ങളും ചക്രശംഖാബ്ജഗദാസിചാപങ്ങളും ലക്ഷ്മീനിവാസവും മധ്യപ്രദേശവും ലക്ഷണലക്ഷ്യമാം നാഭീനളിനവും പീതാംബരമുടയാട വിലാസവും മീതേ വിളങ്ങിന കാഞ്ചന കാഞ്ചിയും വാരെഴുമൂരുക്കളും മുഴങ്കാൽകളും താരാർമകൾ തടവീടും കഴലുകളും പാദാംബുജങ്ങളും അങ്കുലീജാലവും മോതാൽ വിളങ്ങും നഖര നികരവും കണ്ടു കണ്ടിണ്ടലൊഴിഞ്ഞ വൈകുണ്ഠമക്കൊണ്ടൽ വർണം തൊഴുതീടിനാരേവരും. കുണ്ഠത തീർന്നകത്തണ്ടിൽ മുന്നേ തന്നെ കണ്ടിരുന്നീടിനോരൗത്താനപാദിയും രണ്ടും ഒന്നിച്ചു കണ്ടുണ്ടായ കൗതുകാൽ മണ്ടിയണഞ്ഞു നമസ്കരിച്ചിടിനാൻ. ഭക്തിയാം അമ്പുധൗ വീണു മുഴുകിനാൻ ചിത്തം കുളിർന്നു രോമാഞ്ചം കലർന്നെഴും വിഗ്രഹകമ്പവും ഹർഷനേത്രാംബുവും ഗദ്ഗത വർണ്ണവാക്യങ്ങളും കൂടവേ തൃക്കാൽ തൊഴുതു ദാസോഹം ദിനം പ്രതി രക്ഷതു മിതിത്യുക്ത്വാ വിസാദരം നിൽക്കുന്നവനെ കുളിർക്കെ കടാക്ഷിച്ചു ഭക്തപ്രിയൻ ചിരിച്ചമ്പോടരുൾ ചെയ്തു. കിം കിമിദം നൃപതേ തവ സാഹസം സങ്കടം ഭ്രാതാ മാതൃനാശകാരണം നിങ്കലുദിച്ചതു കുറ്റമില്ലങ്ങതു ശങ്കരാജാദികൾക്കും വരുവോന്നല്ലോ. സർവവും പങ്കജസംഭവ കൽപ്പിതമുർവീ നിവാസികളാൽ അനുഭാവിതം. എന്നാൽ അതിങ്കൽ സുഖദുഃഖമുണ്ടാകയെന്നു വരുന്നതു മായതൻ വൈഭവം. മായയാ മൂടി മയങ്ങിക്കളിക്ക എന്നായതു സർവസ്വഭാവമത്രേ ദൃഢം. ഭാവമതിങ്കലുറയ്ക്കരുതെങ്കിലും ആവിലുള്ള ആനന്ദബോധേന സന്തതം ലോകസ്വഭാവമനുസരിക്കുന്നതും ലോകസ്വഭാവമായ വിഷയാന്വിതം. മായാവിഷയത്തിലുണ്ടായി വരും ഓരോ കാര്യമിടപെട്ടു വൈരമെല്ലാരിലും. കാര്യാവസാന കാലത്തിങ്കലോർക്കിലക്കാര്യം കലഹമായി വന്നുകൂടും ദൃഢം. പാരം കലഹിച്ചു നിന്നാൽ അതുമൊരു കാര്യവിനാശമായേ വരൂ കേവലം. ക്ഷത്രിയധർമ്മമാകുന്നതെന്നാലും അശത്രുക്കളോട് യുദ്ധം മുഹുരെങ്കിലും നിശ്ചയം സാഹസമിത്രയുണ്ടാകരുത്. ഈ ചെയ്തതു മതി പോരുമിപ്പോരിനി വാങ്ങിക്കയെന്നരുൾ ചെയ്തതു കേട്ടുടൻ ശാർങ്ഗവരായുധനെ തൊഴുതങ്ങഥ ചെന്നു പെരുമ്പട വാങ്ങിച്ചു കൊണ്ടുപോന്നന്യൂനവേഗേന പിന്നെയും നാഥനെ ദണ്ഡ നമസ്കാരവും ചെയ്തു വന്ദിച്ചു. ധന്യപുമാനപേക്ഷിച്ചാൻ ജഗൽപദേ മുന്നമേ തന്ന വരങ്ങൾ പോരായ്കയില്ലെന്നാലും ഒന്നുണ്ടിനിയും അത്യാഗ്രഹം. സർവകാലം ഭവാനെൻ മനഃപങ്കജേ സർവൈക സാക്ഷിയായി വാഴ്വതീ വണ്ണമേ. സർവാകൃതികളിലും ഭേദമെന്നിയെ സർവദാ കണ്ടു പൂജിക്കായി വരികയും സർവമങ്ങെല്ലാം സമർപ്പിച്ചു കൊള്ളുകയും സർവൈക ഭക്തിയും നീങ്ങാതെ സന്തതം സർവാപരാധം ക്ഷമിച്ചടിയനിനി സർവേശ മേന്മേലനുഗ്രഹിക്കണമേ ദൈവമേ കേവലം എന്നപേക്ഷിച്ചവൻ അവ്യയൻ തന്നെ നമസ്കരിച്ചിടിനാൻ. കൈവല്യമൂർത്തി താനേവം അപേക്ഷിച്ചു ദിവ്യപുരുഷനിൽ താൻ പ്രസാദിച്ചുടൻ നന്നായി വരും മേലിലെല്ലാം നിനക്കൊത്തവണ്ണം എന്നൻപോടരുൾ ചെയ്തു സാദരം. ചെമ്മേ സകല ജനാനുഗ്രഹപരൻ നിർമായമാശു മറഞ്ഞരുളീടിനാൻ. ധന്യനവൻ ഭഗവാനെ നിജ മനഃകർണികാഗ്രേ ലയിപ്പിച്ചു വന്ദിച്ചുതാൻ. പിന്നെ സമരനിവൃത്തനായ അഞ്ജസാ ചെന്നു പുരിപുക്കു കീർത്തിയാ വിളങ്ങിനാൻ.
കിന്നരേശാനുചരന്മാർ ജയിച്ചതില്ലെന്നാകിലും താൻ തെളിഞ്ഞുമേ വീടിനാർ. മന്നവനൗത്താനപാദി യജ്ഞേശമാകുന്ന യജ്ഞത്തെയും ചെയ്തു നിരന്തരം. തന്നുള്ളിൽ നാരായണങ്കലെ ഭക്തിയും നന്നായുറപ്പിച്ചു. 36,000 സംവത്സരം ധരാപാലനവും ചെയ്തു. ധർമ്മേണ വാണവസാനകാലേ മുതാ തന്നുട നന്ദനന്മാരിൽ വെച്ചുൽക്കലൻ തന്നെ വാഴിച്ചു. താൻ സർവവിരക്തനായി ശാന്തനായി എല്ലാം ത്യജിച്ചു നിവൃത്തനായി ഭ്രാന്തജളബധിരാന്തമൂകൈ സമം സഞ്ചരിച്ചുർവിയിലുള്ള തീർത്ഥങ്ങളും അഞ്ചിതമാം മഹാക്ഷേത്രങ്ങളും കണ്ടു സേവകൾ ചെയ്തുകൊണ്ടുത്തരയാം ദിശി പാവനാകാരബോധാനന്ദ നിർലയൻ ചെന്നു ബദര്യാശ്രമം പുക്കവിടെയങ്ങന്വഹമാനന്ദമോടെ വസിച്ചവൻ തന്നുള്ളിൽ നാരായണ സ്വരൂപത്തെയും ധന്യപുരുഷനുറപ്പിച്ചനുദിനം ഭക്ത്യാ മനഃപൂജയും ചെയ്തു. സന്തതമൊക്കെയും തൽക്കാരണാത്മനി സൂക്ഷ്മവേ ചേർത്തു ലയിപ്പിച്ചു താൻ പരബ്രഹ്മണി ചേർത്തുകൊണ്ടാൻ അഖിലാത്മഗ്രതത്വവും മൂർത്തിമാനിങ്ങനെ ചേർത്തു ലയിച്ച നാളാർത്താർത്തിനാശനനന്ദൻ അനുജ്ഞാവശാൽ വന്നു സുനന്ദനന്ദന്മാർ മനോഹിതാനന്ദ ദിവ്യാകാശയാനോപരിമുദാ മന്നവൻ തന്നെയും ചേർത്തിരുത്തി പരിവന്ദ്യ മധുര സംഭാഷണാദ്യൈരലം സമ്മാനമാർഗൈരധികം രമിപ്പിച്ചു രമ്യാശയ കൊണ്ടുപോയങ്ങു ചെന്നുടൻ ത്രൈലോക്യമുത്ക്രമ്യ ദിവ്യ സ്വയം ജ്യോതിരാലംബവേഗാശ്രയഭ്രമണോപരി സർവലോകങ്ങളും കണ്ടു കണ്ടന്വഹം സർവരും തന്നുട കീഴായ അതിന്മീതെ സർവസൗഖ്യത്തോടധോഗതിയെന്നിയേ സർവകാലം വിഷ്ണുഭക്തി പ്രസന്നനായി വാഴ്വെന്നിരുത്തി വെച്ചാഹന്ത വന്ദിച്ചു. ലോകേശഭക്തരാലും ബഹുപൂജ്യനായി വാണാനനിശമിനിയും തഥാകൃതി വാണിടുമാചന്ദ്രതാരകാന്തം മുതാ. ഇങ്ങനെയെല്ലാം ധ്രുവചരിതത്തെയൊട്ടിങ്ങു സംക്ഷേപിച്ചു ചൊല്ലിയതീദൃശം തിങ്ങും ആനന്ദരസം പൂണ്ടു ചൊൽകിലും അങ്ങതി കൗതുകമുൾക്കൊണ്ടു കേൾക്കിലും വന്നുകൂടിയിടും ദുരിതവിനാശനം പിന്നെയൊടുക്കത്തു മോക്ഷവും നിർണയം. ഇത്തമാത്മാനന്ദശുദ്ധിതമാം ധ്രുവവൃത്തം പ്രചേതാക്കൾ ചെയ്ത സത്രാന്തരേ തത്ര സഭാന്തരത്തിങ്കൽ വീണാധരൻ അത്യന്തമാനന്ദമുൾക്കൊണ്ടു പാടിനാൻ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.